Hello EduOn family. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ Quicker Maths ആണ്. കണക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാന്നുള്ളതാണ്. പല ആളുകൾക്കും പരീക്ഷയ്ക്ക് പോകുമ്പോൾ സമയം തികയില്ല ഒരു പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ ചിലപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാകില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് സമയം തികയില്ല. ഇല്ലെങ്കിൽ നമുക്കിതിന്റെ സ്റ്റെപ്പ് നമുക്ക് സമയം എടുക്കണം. നമ്മൾ കുറേ സ്റ്റെപ്പിൽ പഴയ മെത്തേഡിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പഴയ മെത്തേഡ് എന്ന് പറയുമ്പോൾ സ്കൂളിലൊക്കെ നമ്മൾ ക്ലാസ്സിൽ ടീച്ചർ രണ്ട് സ്റ്റെപ്പ് കുറഞ്ഞ് നമ്മളെ മാർക്ക് കുറച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചെറിയ ട്രോമ വന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അയ്യോ, സ്റ്റെപ്പ് എഴുതാതെ പറ്റില്ല. അപ്പോൾ നമ്മൾ മാക്സിമം സ്റ്റെപ്സ് ഒക്കെ എഴുതി വന്നിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റെപ്സ് എഴുതാതെ ചെയ്യാന്നുള്ളതാണ്. സോ ഒരു ചെറിയ ടെക്നിക്ക് നമുക്ക് നോക്കാം. ആ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ ഓഫ് നമ്പേഴ്സ് കാണാനുള്ള ഒരു ചെറിയ ടെക്നിക്കാണ്. സോ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു നമ്പർ നോക്കാം. 52, 52 സ്ക്വയർ. ഇവിടെ നോക്കി നോക്കി ഞാൻ 52 എഴുതിയപ്പോൾ തന്നെ ഞാൻ നടുക്കൊരു വരയിട്ടു. ഞാൻ അത് ശീലമായി നമ്മുടെ ഒരു ഹാബിറ്റാണ്. ഒരു സ്ക്വയർ കാണാൻ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഞാൻ കട്ട് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയാണ്. നോക്കി നോക്കി, 5 2 സ്പ്ലിറ്റ് ചെയ്തു രണ്ട് പാർട്ടായിട്ട്. ലെഫ്റ്റ് സൈഡിൽ 5 ഉണ്ട്, വലത്ത് ഭാഗത്ത് 2 ഉണ്ട്. അപ്പോൾ ഇത് രണ്ടിനെയും കൂടി ചേർത്തിട്ട് വേണം സ്ക്വയർ കാണാൻ വേണ്ടിയിട്ട്. മൂന്നക്ക സംഖ്യ ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് അവസാനത്തുനിന്ന് ഒന്നെടുത്ത് സ്പ്ലിറ്റ് ചെയ്താൽ മതി. ശരിക്കും മാക്സിമം നമുക്ക് എന്താണ് രണ്ടക്ക സംഖ്യയൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടാവുക. അപ്പോൾ തൽക്കാലം ഒന്നിപ്പം നമുക്ക് 152 ആണെങ്കിൽ ലാസ്റ്റ് നിന്ന് ഒരെണ്ണം വിട്ടിട്ട് എപ്പോഴും ഇതേപോലെ തന്നെയാണ്. 452 ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്, ലാസ്റ്റ് നിന്ന് ഒന്ന് ഇട്ടിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. അപ്പം നമുക്കിവിടെ തൽക്കാലം 52-ന്റെ കാര്യം എങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്ക് സ്ക്വയർ ആണുള്ള ഒരു ടെക്നിക്ക് നോക്കി. രണ്ട് ഇവിടെ കാണണ്ടല്ലോ, ശരിക്കും രണ്ട് രണ്ടും കൂടി ഉള്ളതല്ലേ ശരിക്കും 52 സ്ക്വയർ എന്ന് പറയുമ്പോൾ. അതായത് ഈ രണ്ടിന്റെ സ്ക്വയർ ഇവിടെ എഴുതി വെക്കാം 4. ശിഷ്ടമുണ്ടല്ലോ? ഇല്ലല്ലോ, ശിഷ്ടമുണ്ടല്ല. നമുക്ക് എളുപ്പമായി, നമുക്ക് കാര്യങ്ങൾ എളുപ്പമായി. തമ്മിൽ തമ്മിൽ ഗുണിക്കുക, ഇരട്ടി എടുക്കുക. അതാണ് സംഭവം. എന്താ ഉള്ളൂ, തമ്മിൽ തമ്മിൽ രണ്ടെണ്ണുണ്ടല്ലേ, രണ്ട് നമ്പറുകൾ തമ്മിൽ തമ്മിൽ ഗുണിച്ചിട്ട് അതിന്റെ ഇരട്ടി എടുക്കുക. എത്ര വരിക? 5 2 10, 10-ന്റെ ഇരട്ടി 20 വരും. ശിഷ്ടം ഞാനൊന്ന് മാറ്റി വെച്ചു. ഇനി നോക്കി നോക്കി, ഇവിടെ രണ്ടിന്റെ സ്ക്വയർ എടുത്ത പോലെ തന്നെ ഇവിടെ അഞ്ചിന്റെയും സ്ക്വയർ എടുക്കുക. അഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? 25 ആണ്. ശിഷ്ടം രണ്ടും കൂടി ചേർക്കുമ്പോൾ 27 വരും. സോ നമുക്ക് വളരെ എളുപ്പത്തിൽ അടുത്തൊരു നമ്പർ നോക്കാം. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ചില സംഖ്യകളാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. സോ ചിലപ്പോൾ നമുക്കിവിടെ ഒരു കൺഫ്യൂഷൻ ചിലപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാവും. ഞാൻ ചെറിയ നമ്പർ എടുക്കുന്നത് 41. കാരണം നമുക്ക് ഫസ്റ്റ് നമ്പർ ചിലപ്പോൾ നമുക്ക് കുറച്ച് വലിയ നമ്പർ ആയപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. നോക്കിയേ, സ്ക്വയർ കാണാനുള്ളതല്ലേ, ഒന്നിൻ്റെ സ്ക്വയർ 1 തന്നെയാണ്. തമ്മിൽ തമ്മിൽ ഗുണിക്കുക 4, 4-ന്റെ ഇരട്ടി 8. ശിഷ്ടമില്ലാത്ത നമ്മൾ ചെയ്ത് നോക്കാം ആദ്യം. ശിഷ്ടമല്ല, 4-ന്റെ ഇരട്ടി 8 കിട്ടി. തമ്മിൽ തമ്മിൽ ഗുണിച്ചിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഇരട്ടി എടുക്കുക. തമ്മിൽ തമ്മിൽ ഗുണിക്കുക, ഇരട്ടി എടുക്കുക. അത് നമ്മൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പിന്നെ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഇതിൻ്റെ സ്ക്വയർ എടുത്തിട്ട് ഇവിടെ എഴുതുക. 4-ന്റെ സ്ക്വയർ 16, 16 80. ഇത്രയേ ഉള്ളൂ നമുക്ക് സിംഗിൾ സ്റ്റെപ്പിൽ. എവിടെയെങ്കിലും ശിഷ്ടം ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ നമുക്ക് അടുത്തൊരു വലിയ നമ്പറിലേക്ക് പോയാലോ. നമുക്ക് നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 46 തന്നെ ആയിക്കോട്ടെ. 46.
നമുക്ക് എഴുതുന്നുണ്ട്. നോക്കി, ആറിന്റെ സ്ക്വയർ, സ്ക്വയർ കേട്ടോ, വർഗ്ഗം കാണാനാണ്. ആറിന്റെ സ്ക്വയർ 6 6 36 ഇഷ്ടം 3 വരും. തമ്മിൽ തമ്മിൽ ഗുണിക്കുക, ഇരട്ടി എടുക്കുക. 6 4 24-ന്റെ ഇരട്ടി എടുക്കാൻ പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം. ഇരട്ടി എടുക്കാൻ പഠിക്കുക, അതാണ് നല്ലത്. 6 4 24-ന്റെ ഇരട്ടി 48, 48 3 ശിഷ്ടമുണ്ട്, 51 ശിഷ്ടം 5 വരും. നമ്മൾ നേരത്തെ എടുത്ത ഓർമ്മയുണ്ട്, ഇവിടെ സ്ക്വയർ എടുത്ത പോലെ തന്നെ ഇവിടെയും സ്ക്വയർ എടുക്കുക. 4-ന്റെ സ്ക്വയർ എത്ര വരും? 16ഉം 5ഉം 21, 2116. നമുക്ക് സ്പീഡിലൊരു കാര്യം ചെയ്ത് നോക്കാം, വലിയൊരു നമ്പർ എടുത്ത് നോക്കാം, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നമ്പർ എടുക്കുന്നത് ഞാനിവിടെ നോക്കുന്ന നമ്പർ എന്ന് വെച്ചാൽ 64 ആണ്. 64-ന്റെ സ്ക്വയർ നമുക്ക് പെട്ടെന്ന് ചെയ്ത് നോക്കാം. 4 4 16 ശിഷ്ടം 1 ഉണ്ട്. 6 4 24, 24 48-ന് 49 ശിഷ്ടം 4 ഉണ്ട്. 6 36, 36 4 47 96, 4096. പെട്ടെന്ന് നമുക്ക് കിട്ടി. നോക്കി, രണ്ടോ മൂന്നോ സ്റ്റെപ്പ് സെക്കൻഡ്സ് കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്താൽ എല്ലാവർക്കും കിട്ടും. വലിയൊരു നമ്പർ നോക്കണം, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ചില ആളുകൾക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്ന വലിയൊരു നമ്പറിലേക്കാണ് നമ്മൾ പോണത്. 83 എടുത്ത് നോക്കാം. 83 സ്പ്ലിറ്റ് ചെയ്യില്ല നമ്മളിവിടെ. ഇവിടെ സ്ക്വയർ കണ്ടുപിടിക്കേണ്ടത് 3 9, ഇതെല്ലാം എനിക്ക് തോന്നുന്നു 24 ഇരട്ടി 48. ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എനിക്കറിയില്ല. എനിക്കൊരു ചിലപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടായിരിക്കും. നോക്കി, 8 3 24, നേരത്തെ രണ്ട് നമ്പർ ഇങ്ങനെ തന്നെയായിരുന്നു. 8 3 24, ഇരട്ടി 48 ഇഷ്ടം 4, 8 8 64 4 68, 6889. സോ വേറെ നമ്പർ നമുക്ക് റാൻഡമായിട്ട് നമ്മൾ ഇതൊക്കെ ഞാൻ ഒരു ലൈവായിട്ട് പറയുന്നതാണ്. എനിക്ക് ഇഷ്ടമുള്ള നമ്പർ ഉണ്ട്, 2 ഡിജിറ്റ് നമ്പർ, അതൊക്കെ നമ്മൾ എടുത്തിട്ടാണ് ചെയ്യുന്നത്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് വലിയ നമ്പർ എടുക്കാം, 79. എത്ര വരും 79? ഒപ്പം ചെയ്യും, നിങ്ങൾ നോക്കി നോക്കിയാൽ 79 ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യുക. ലാസ്റ്റ് ഒരു നമ്പർ 9 9 81 ശിഷ്ടം ഇട്ടുണ്ടല്ലേ. 9 7 ശിഷ്ടം. നമുക്ക് വലിയ നമ്പർ ആകുമ്പോൾ ഡബിൾ എടുക്കാൻ കൺഫ്യൂഷനാണ്. 9 7 63 ആണ്. 63-ന്റെ ഇരട്ടി എങ്ങനെ എടുക്കുക? 60 60 അല്ലേ? 63 എന്ന് പറയുമ്പോൾ 60 60 എടുക്കുക, 3 3 എടുക്കുക. 60-ന്റെ ഇരട്ടി എടുത്താൽ മതി 120, 126. അപ്പം എങ്ങനെയാണ് 9 7 63-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 126, 126 8 എത്രയാണ്? 134. ശിഷ്ടം എത്രയുണ്ട്? 13 ശിഷ്ടം. 130ഒക്കെ പറയുമ്പോൾ 13 ശിഷ്ടം വന്നു. ഇനി 7 7 49-ഉം 13-ഉം കൂട്ടണം. 7 7 49-ഉം 10-ഉം കൂട്ടുമ്പോൾ എത്രയാണ്? 59-ഉം 3-ഉം 62, 6841. അപ്പം ഇത്രയേ ഉള്ളൂ. ഏത് നമ്പറും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ തരുന്നത് വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഞാൻ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നമ്പർ ഇപ്പോൾ നിങ്ങൾ ചെയ്യണമെന്നില്ല. ഞാനൊരു ചെയ്യുന്ന നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 63 നമ്മൾ ചെയ്തില്ലെന്ന് വിചാരിക്കണം. 63-ന്റെ സ്ക്വയർ എന്ത് വരും? സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. ശിഷ്ടമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഏത് നമ്പറിൻ്റെ 2 ഡിജിറ്റ് നമ്പർ നമുക്ക് ചെയ്യാം. 3 ഡിജിറ്റ് നമ്പർ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട് നോക്കാം. 123 ഞാൻ വളരെ ഹയർ ലെവലിലേക്കൊന്നും പോകില്ല. 123 നമ്മളെങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറഞ്ഞത്? അവസാനത്തെ ഒരക്കം വെച്ചിട്ട് വേണം സ്പ്ലിറ്റ് ചെയ്യാൻ.
12 3 12 3 നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അവസാനത്തെ ഒരക്കമുണ്ട്, 12 ഉണ്ട്. നമുക്കിവിടെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? നമ്മൾ അവസാനത്തെ ഒരക്കം എടുത്തു. 12 ഒരു സൈഡിലും 3 സൈഡിലും. 3ന്റെ സ്ക്വയർ 9. എങ്ങനെ അടുത്ത സ്റ്റെപ്പ് എന്താ പറയുക? തമ്മിൽ തമ്മിൽ ഗുണിക്കുക, ഇരട്ടി എടുക്കുക. നമ്മൾ തമ്മിൽ തമ്മിൽ ഗുണിക്കുമ്പോൾ 36 വരും. 12 3 36-ന്റെ ഇരട്ടി 72, ശിഷ്ടം 7 വരും, 7. 12 സ്ക്വയർ എത്രയാണ്? 12ന്റെ സ്ക്വയർ നമുക്ക് എല്ലാവർക്കും 144ആണ്. 144ഉം 7, 144ഉം 7 151, 15129 സ്ക്വയറിന്റെ ആൻസർ കിട്ടി നമുക്ക്. ഇതൊക്കെ എത്രയും സ്പീഡിൽ, ഇതിൽ സ്പീഡിൽ ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ എക്സാമിന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താണ്, എൻ്റെ ഒപ്പം ഇരിക്കുന്ന ആളുകൾ ഇത് ചെയ്ത് ചെയ്ത് ഭയങ്കര, ഞങ്ങളൊരു ഗെയിം പോലെ കളിക്കുക. ഒരാൾ ക്വസ്റ്റ്യൻ പറയും, ഒരു സ്ക്വയർ ഓഫ് നമ്പർ പറയും, രണ്ടുപേര് ചെയ്യും. അപ്പോൾ ഈ ഗെയിമിലൊക്കെ പല ആളുകളും ഭയങ്കര സ്പീഡാണ്, 3 സെക്കൻഡ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ Quicker Maths ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഏത് നമ്പറിൻ്റെ നിങ്ങൾക്ക് 3 ഡിജിറ്റോ 4 ഡിജിറ്റും ചെയ്യാം. പക്ഷെ അതൊക്കെ നമുക്ക് വലിയ ലെവലിൽ പ്രാക്ടീസ് വേണം. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് കമൻറ്റ് ചെയ്യുക. EduOn Learning Solutions നമ്മളെന്താണ് 0 to Hero Maths course ഉണ്ട്. ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കും. ഏറ്റവും ചെറിയ ഫീസിലാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, 9048679679. എജുഓണിൻ്റെ ടെലിഗ്രാം, അതുപോലെ തന്നെ എന്താണ് ഇൻസ്റ്റാഗ്രാം, നമ്മുടെ ഫേസ്ബുക്ക്, എല്ലാത്തിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അല്ലേ ഫോളോ ചെയ്യുക തീർച്ചയായിട്ടും. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So take care, bye.